ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തരാൻ പോണ നമ്മുടെ കോഴിക്കോട് നല്ല അടിപൊളി ചോക്കോ ബൂസ്റ്റ് കിട്ടുന്ന സ്പോട്ടാണ്. അപ്പൊ എങ്ങനെ കാര്യങ്ങളൊന്ന് പോയേക്കല്ലേ? So come on guys. ആ ബൂസ്റ്റും കൊണ്ടുവരുന്ന ആളാണ് സമദുക്ക. സമദുക്കാന്റെ ചോക്കോ ബൂസ്റ്റ് കുടിക്കാത്തവരാരും ഈ ഒരു ഏരിയയിൽ എന്തായാലും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് കോളേജ് പിള്ളേർ. ബൂസ്റ്റും പഞ്ചസാരയും നല്ല കട്ടപ്പാലിട്ടിട്ടാട്ടോ മൂപ്പര് നമുക്ക് ഈ ഒരു ഐറ്റം മേക്ക് ചെയ്ത് തരുന്നത്. ഇത് മാത്രമല്ല, ഇതിന്റെ ഒക്കെ മെയിൻ ഹൈലൈറ്റ് ഒരു സാധനം ഉണ്ട് ഇതിലിടുന്നത്, അതാണ് ചോക്കോസ്. ചോക്കോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കുറേ കാലം മുന്നേ കിട്ടുന്ന ഒരു ബൈറ്റ്സ് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അതിന്റെ വേറൊരു ഐറ്റാണ് ഈ കാണുന്ന ചോക്കോസ്. ഇത് കണ്ടപ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് ബൈറ്റ്സ് ആണ്. ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ബൂസ്റ്റും പാലും അടിച്ചത് മുക്കാ ഭാഗവും ഗ്ലാസ്സിൽ നിറച്ചിട്ട് അതിലേക്ക് ഇതാ ആ കാണുന്ന ചോക്കോസ് ഫുള്ള് ഇടും. ഒരു ഗ്ലാസ്സിൽ ഫുള്ളായിട്ട് അവർ ആ ചോക്കോസ് ഇടുന്നുണ്ട്. വീണ്ടും അതിന്റെ മുകളിലേക്ക് ആ പാലും ബൂസ്റ്റും അടിച്ചതും കൂടി കൂട്ടി ഫില്ലാക്കിയിട്ടാട്ടോ നമുക്ക് തരുന്നത്. വെറും 50 രൂപയാണ് ഈ ഒരു ഗ്ലാസ്സിന് ഇവർ വാങ്ങിക്കുന്ന ചാർജ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഈ ഒരു ഐറ്റം മസ്റ്റ് ട്രൈ ആണ്. ഇവിടെ പോയവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് കാണാൻ പറ്റും വോൾഗ ഹോട്ടൽ, അതിന്റെ താഴത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.